നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരം ലാമിൻ യമാലാണ് അർഹിക്കുന്നത്, അവനത് കൊടുക്കണം. പറയുന്നത് സ്പാനിഷ് ദേശീയ ടീമിന്റെ കോച്ച് ഡീലാഫ്യൂൻ്റെ, RFEFൻ്റെ പ്രസിഡൻറ്റ്, ഇങ്ങനെയുള്ളവരൊക്കെ പറയുകയാണ് ഇത്തവണത്തെ Ballon d'or Yamal അർഹിക്കുന്നു, യമാലിന് കൊടുക്കണം. ഇപ്പം ഇന്നലത്തെ കളി വെച്ചുകൊണ്ടാണ് പലരും വിലയിരുത്തുന്നത്. ഇന്നലെ France ഇനെതിരെ Spain വിജയിച്ച് കയറിയപ്പോൾ ആ കളിയിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം ലമീൻ യമാലിനായിരുന്നു. ഇപ്പോൾ Dembele, അത് Mbappe ഒക്കെ ആ കളിയിൽ എതിർ ടീമിലുണ്ടായിരുന്നില്ല, എന്നിട്ട് അവരെ പൊട്ടിച്ചില്ലേ? അപ്പോൾ ഇപ്പോൾ ഡിസർവ് ചെയ്യുന്നത് യമാലാണ് എന്നുള്ളതാണ് പലരുടെയും വാദഗതിയുടെ ഒരു രീതി. ഏതായാലും ലൂയിസ് ഡിലാൻ ഫ്യൂൻ്റെ, അതായത് Spain ഇന്റെ കോച്ച് പറയുന്നു, ഞാൻ ലമീന്റെ കാര്യത്തിൽ വളരെ ഹാപ്പിയാണ്. കാരണം അവൻ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്നത്തെ പ്രകടനത്തിലൂടെ നടത്തിയിരിക്കുന്നത്. ഒരുപാട് ക്രിറ്റിസിസങ്ങൾ റീസെന്റ്ലി അവൻ നേരിട്ടിരുന്നു, പക്ഷേ അവൻ കൃത്യമായിട്ട് ട്രൂലി ഔട്ട്സ്റ്റാൻഡിംഗ് ആയിരുന്നു ഈ ഒരു കളിയിൽ. പിന്നെ ബാലൻഡിയോറിന്റെ കാര്യത്തിൽ he is the best player in the world and in my opinion he absolutely deserves the Ballon d'Or. ഇപ്പോൾ ലോകത്തെ ബെസ്റ്റ് പ്ലെയർ ലമീൻ യമാലാണ്. അവൻ ഇത്തവണത്തെ Ballon d'Or അർഹിക്കുന്നു എന്നാണ് കോച്ച് ലൂയിസ് ഡി ലാ ഫ്യൂന്റെ പറയുന്നത്. അതേസമയം RFEFൻ്റെ പ്രസിഡന്റ് റഫേൽ ലൗസൻ പറയുന്നത് നോക്കുക. ബാലൻഡിയോറിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു കാര്യങ്ങളിപ്പോൾ വളരെ ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് ഗോളുകൾ അടിച്ചു ഈ കളിയിൽ എന്നുള്ളത് കൊണ്ടല്ല, ഈ കളിയിൽ എത്രത്തോളം മാഗ്നിഫിഷ്യന്റ് ആയിട്ടാണ് അവൻ കളിച്ചിരിക്കുന്നത്. അവൻ ചെയ്യുന്നതൊക്കെ സർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓൾറെഡി ഒരു ഗ്രേറ്റ് പ്ലെയർ എന്ന നിലയിൽ അവൻ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. സ്റ്റിൽ അവൻ ഒരുപാട് ദൂരം പോകാനും പറ്റും. So I hope they award him the Ballon d'Or because he deserves it. അവർ ആ Ballon d'Or അവന് കൊടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അവനത് അർഹിക്കുന്നുണ്ട് എന്നാണ് RFEFൻ്റെ പ്രസിഡന്റ് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.